മച്ചന്മാരെ, അധികം ചൂണ്ടക്കാരൊന്നും വേട്ടയ്ക്ക് വരാത്ത ഉള്ളേരിയയിലുള്ള ഒരു സ്പോട്ടിലാണ് നമ്മളിന്ന് വേട്ടയ്ക്കായി എത്തിയിരിക്കുന്നത്. രോഹു, കട്ട്ള, കുരുവാള, ഗ്രാസ് കാർപ്പ് പോലുള്ള മീനുകളാണ് ഇവിടുത്തെ നമ്മുടെ ടാർഗറ്റ്. ആ മല്ലന്മാരെല്ലാം അടിച്ചു കയറ്റാനായിട്ട് നീരാളി ചൂണ്ടകളെല്ലാം ഇവിടെ സെറ്റാണ്. ഈ നീരാളി ചൂണ്ടയുടെ വരവോടെയാണ് കാർപ്പ് ഫിഷിങ്ങില് ഒരു തരംഗം തന്നെ സൃഷ്ടിക്കപ്പെട്ടത് നമ്മുടെ കേരളത്തില്. ഈ നീരാളിക്ക് ഇത്രയും ഹുക്കുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഇതിൽ ഏതെങ്കിലും ഒരു ഹുക്കിൽ കയറി മീൻ അടിച്ചാൽ ഓക്കെ കേസാണ്. മീൻ കിടന്ന് പിന്നെ സ്ട്രഗിൾ ചെയ്യുമ്പോൾ ബാലൻസ് ഉള്ള നീരാളിയുടെ ഹുക്കുകൾ കൂടി മീനിന്റെ ശരീരത്തിൽ കയറി പിടിക്കും. നീരാളി ചൂണ്ട മാത്രമല്ല, 13 ഐറ്റംസ് ചേർത്ത നല്ല തീപ്പൊരി തീറ്റയാണ് പാച്ചൂടെ പ്രിപ്പയർ ചെയ്തോണ്ടിരിക്കുന്നത്. ഈ തീറ്റയുടെ സ്മെല്ല് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രോഹുവിനും കട്ട്ലക്കൊന്നും വെറുതെ ഇരിക്കാനായിട്ട് കഴിയില്ല. തീറ്റ വെള്ളത്തിൽ വീഴുമ്പോ തന്നെ ഈ പരിസരത്ത് എവിടെയെങ്കിലും അവന്മാരുണ്ടെങ്കിൽ അത് എടുക്കാനായിട്ട് ഉറപ്പായിട്ടും അവന്മാര് പറന്നു വരും. അത് മാത്രമല്ല, ഇതേ തീറ്റ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ രാവിലെയും വൈകിട്ടും ഒരേ സമയത്ത് തന്നെ നമ്മളിവിടെ ഇറക്കി കളം തെളിച്ചിട്ടുമുണ്ട്. കർഷകര് കുളങ്ങളിലൊക്കെ തീറ്റയൊക്കെ കൊടുത്ത് വളർത്തിയിരുന്ന രോഹുവും കട്ട്ലയൊക്കെയാണ് അവിടെ നിന്ന് ചാടി നമ്മുടെ ആറ്റിലൊക്കെ എത്തിയിരിക്കുന്നത്. പക്ഷേ ഈ ആറ്റിലെ സ്വാഭാവികമായിട്ടുള്ള തീറ്റ തിന്ന് അവന്മാര് നമ്മുടെ തീറ്റയൊക്കെ മറന്നുപോയിട്ടുണ്ട്. കളം തെളിപ്പിച്ച് മീനെ അടുപ്പിക്കാൻ വേണ്ടി നമ്മൾ തീറ്റ എറിഞ്ഞു കഴിയുമ്പോൾ അത്തരം മീനുകളൊന്നും ആദ്യത്തെ 2 ദിവസം നമ്മുടെ തീറ്റ തൊടത്തു പോലും ഇല്ല. പിന്നെ മൂന്നാമത്തെ ദിവസം ആകുമ്പോൾ പതിയെ തീറ്റ എടുത്തു തുടങ്ങും അവര്. അഞ്ചാമത്തെയോ ആറാമത്തെയോ ദിവസം നമ്മൾ കളം തെളിച്ച സ്പോട്ടില് നമുക്ക് ചൂണ്ടയിറക്കാനായിട്ട് പറ്റും. ആദ്യം തന്നെ നീരാളി ചൂണ്ട പ്രയോഗിക്കുന്നതാണ് നല്ലത്. പണ്ടൊക്കെ കളം തെളിച്ച സ്പോട്ടില് ഓപ്പൺ ഹുക്ക് ഇട്ടാണ് മീനുകളെയൊക്കെ അടിച്ചു കയറ്റിക്കൊണ്ടിരുന്നത്. മിസ്സിങ് കൂടുതലായിരിക്കും ഈ ഓപ്പൺ ഹുക്കില്. അതാണ് ഈ ഓപ്പൺ ഹുക്കുകളുടെ കുഴപ്പം. പക്ഷേ പണ്ടൊക്കെ ഓപ്പൺ ഹുക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷമാണ് ഈ പോപ്പപ്പിന്റെ വരവ്. പോപ്പപ്പിന്റെയും ഒരു ഒന്നൊന്നര വരവായിരുന്നു. ഇഷ്ടംപോലെ മീനുകളെ അത് ഇറങ്ങിയ സമയത്ത് ചൂണ്ടക്കാർക്ക് കായലിൽ നിന്നും ആറ്റിൽ നിന്നും അടിച്ചു കയറ്റാനായിട്ട് പറ്റി. പക്ഷേ പതിയെ പതിയെ ഈ പോപ്പപ്പിന്റെ കെണി മീനുകൾക്ക് മനസ്സിലാവാനായിട്ട് തുടങ്ങി. പോപ്പപ്പിലും വലിയരായിട്ട് മീനുകൾ അടിക്കാതെ ചൂണ്ടക്കാരെ വിഷമിച്ചിരുന്ന സമയത്താണ് ഈ നീരാളി ചൂണ്ടയുടെ വരവ്. എന്റെ പൊന്നോ, പിന്നെ ഒന്നും പറയണ്ട, നീരാളി ചൂണ്ടയുടെ വരവോടെ കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞു. മീൻ പിടിക്കാൻ അറിയാത്തവർ പോലും പിന്നെ കൊമ്പൻ മീനുകളെയാണ് ആറ്റിൽ നിന്നും കായലിൽ നിന്നും ഒന്നിനു പുറകെ ഒന്നായി അതിനുശേഷം അടിച്ചു കയറ്റിയത്. അങ്ങനെ നമ്മുടെ അങ്കത്തട്ടിലും അടി പൊട്ടിയിരിക്കുകയാണ്. ഡോണിന്റെ ചൂണ്ടയിലാണ് അടി വീണിരിക്കുന്നത്. എന്ത് മീനാണ് ചൂണ്ടയിൽ കുടുങ്ങിയിരിക്കുന്നതെന്ന് ഒരു പിടിയുമില്ല. ഡോൺ ചൂണ്ട കയ്യിലെടുത്ത് റീല് രണ്ട് കറക്ക് ഇറക്കിയപ്പോഴേക്കും ലൈൻ പെട്ടെന്ന് ലൂസായി. അപ്പൊ തന്നെ ഞങ്ങൾക്ക് കാര്യം പിടികിട്ടി. അടിച്ചത് രോഹുവും കട്ടിലയൊന്നും ആയിരുന്നില്ല, വാഹയോ ചെറുമീനോ ആണ്. അവൻ നമ്മുടെ നീരാളിക്കുളത്തിൽ പിടിച്ചു കിടന്ന പരളിനെ വന്ന് വെട്ടിയതാണ്. പക്ഷേ പ്രോപ്പറായിട്ട് ഹുക്കപ്പായിരുന്നില്ല, അതുകൊണ്ടാണ് അവൻ രക്ഷപ്പെട്ടത്. ഇതുപോലെ ഇവിടെ സ്ഥിരമായിട്ട് തന്നെ ചൂണ്ടക്കാർക്ക് വാഹയും ചെറുമീനും നീരാളി ചൂണ്ടയിൽ അടിച്ചു കയറാറുള്ളതാണ്. മച്ചാമാരെ, ഒന്നും പറയാനില്ല. നമ്മളിപ്പോ ചൂണ്ടിട്ടോണ്ടിരുന്നതിന്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരു മുട്ടൻ ചെറുമീൻ ഏറെടുത്ത് പോയി. മിക്കവാറും അവൻ നമ്മുടെ സ്പൈഡറിൽ അടിച്ച് രക്ഷപ്പെട്ടതെന്ന് തന്നെയായിരിക്കണം. പിന്നെ പാച്ചു ഒന്നും നോക്കിയില്ല, നേരെ ചൂണ്ടയെടുത്ത് അവനെ നേരിടാനായി എത്തിയിരിക്കുകയാണ്. ഫ്രോഗില് ഉറപ്പായിട്ട് അവൻ കയറി അടിക്കും. ഓപ്പൺ വാട്ടറിലൂടെ മറ്റു മീനുകളെ പോലെ കറങ്ങി നടക്കാനൊന്നും ഇഷ്ടപ്പെടാത്ത മീനുകളാണ് ഈ ചെറുമീനുകൾ. മിക്കവാറും അവൻ ആ ചെടികളുടെ അടിയിൽ തന്നെ കാണും. പാച്ചു എറിയുന്ന തവളയുടെ ഓരോ ചെറിയ ചലനം പോലും അവൻ നോക്കി നിൽക്കുകയായിരിക്കും. ഏത് നിമിഷം വേണമെങ്കിലും ചെടികളുടെ ഇടയിൽ നിന്ന് ഇറങ്ങി വന്ന് അവൻ ചാർജ് ചെയ്യാം. മച്ചാമാരെ, അവസാനം അത് തന്നെ സംഭവിച്ചു. ഒരു വരാലും ചെറുമീനും ഉണ്ടായിരുന്നു അവിടെ.